നമസ്കാരം. ഈ ലീഗിനെ കോൺഗ്രസ് തവിട് കൊടുത്ത് വാങ്ങിച്ചതാണോ എന്നൊരു സംശയമുണ്ട്. എന്താണെന്നല്ല, ഈ തവിട് കൊടുത്ത് വാങ്ങിച്ചു എന്നുള്ള പ്രയോഗം എന്ന് പറഞ്ഞാൽ ഈ പ്രയോറിറ്റി ഇല്ലാതാകുന്നു എന്ന് പറയും. അതായത് മുൻഗണന. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്കൊപ്പം നിൽക്കുന്നവരെയാണെങ്കിൽ അതേ പ്രാധാന്യത്തോടു കൂടി നമ്മൾ പരിഗണിക്കും. അല്ല രണ്ടാം കിടക്കാരായിട്ട് കാണുന്നവരെയാണെങ്കിൽ തവിട് കൊടുത്ത് വാങ്ങിച്ചു എന്നൊക്കെ ഒരു നാട്ടുപ്രയോഗമുള്ളത്. അതെന്താണ് അങ്ങനെ പറയാനുള്ള കാര്യം എന്നറിയോ? ഇന്നലെ എന്തോ ഒരു പ്രതിഷേധം ആ പന്തളത്ത് നടത്തിയില്ല, അതിന്റെ പേരെന്താ?
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യരായ നേതാക്കന്മാർ നേതൃത്വം നൽകിക്കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുമെല്ലാം നേതൃത്വം നൽകിക്കൊണ്ടുള്ള വിശ്വാസ സംരക്ഷണ യാത്ര പരിപാവനമായ അയ്യപ്പ ശരണം തൊട്ട് പാദദർശനമാക്കിയ ഈ മണ്ണിലൂടെ പ്രിയമുള്ളവരെ കടന്നു വരികയാണ്.
അതെ, ഐക്യ ജനാധിപത്യ മുന്നണി എന്ന് വെച്ചാൽ എന്താ? യു ഡി എഫ് എന്ന് പറയും, അഥവാ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന് പറയും. അതിനകത്താണ് കോൺഗ്രസ് കഴിഞ്ഞ തൊട്ടടുത്ത് നിൽക്കുന്ന പ്രബലരാരാണ്? ലീഗാണല്ലോ അല്ലെ? അപ്പോ ഇന്നലെ പന്തളത്ത് വിശ്വാസ സംരക്ഷണ യാത്ര ഇവർ നടത്തി. വിശ്വാസ സംരക്ഷണ യാത്ര യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുമ്പോൾ ആരാണ് കോൺഗ്രസിനോടൊപ്പം പ്രബലരായി നിൽക്കേണ്ടത്? ലീഗാണല്ലോ. ആ ദൃശ്യം അങ്ങോട്ട് നോക്കിയാൽ എവിടെയെങ്കിലും ഒരിടത്തൊരു പച്ച പതാക നിങ്ങൾ കാണുന്നുണ്ടോ? ഇനിയിപ്പോ എന്റെ കണ്ണിന്റെ കുഴപ്പമായത് കൊണ്ടാണോ എന്നല്ല, നിങ്ങൾ തന്നെ നോക്കിയിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയൊരു പരിപാടി ലീഗിന്റെ പച്ച പതാക മുക്കി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ആ ദൃശ്യം ഒന്നുകൂടെ നിങ്ങൾ കണ്ടേ.
കടന്നു വരികയാണ് വിജയത്തേരിലേക്ക്. വിശ്വാസമാണ് ആരാധ്യരായ നേതാക്കന്മാർ നേതൃത്വം നൽകിക്കൊണ്ട് ഐക്യ ഈ മണ്ണിലൂടെ പ്രിയമുള്ളവരെ കടന്നു വരികയാണ്. ഈ ജാഥയിലേക്ക് ആനന്ദയാത്രയായി മണ്ഡലത്തിന്റെ പരിപാവനമായ
പ്രിയമുള്ളവരെ, പണത്തിനോടുള്ള ആർത്തിമൂത്ത്.
സ്നേഹോഷ്മളമായ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി പ്രിയമുള്ളവരെ കടന്നു വരികയാണ്.
കോൺഗ്രസിന്റെ പതാകയുടെ താഴെയുള്ള പച്ചയല്ലാതെ ദൈവം സഹായിച്ച് വേറൊരു പച്ച അതിനകത്തില്ല. അയ്യപ്പന് നീതി ഉറപ്പിക്കാൻ വേണ്ടി യു ഡി എഫിന്റെ സമരത്തിൽ ലീഗന്മാരെ വരെ കൊണ്ടുപോയിട്ട് സ്വന്തം കൊടിയെടുത്ത് ഇവിടെ പൊക്കരുത്, എങ്കിൽ കളി കാര്യം മാറും. എന്തൊരവസ്ഥയെ നോക്കൂ. കേരളത്തിൽ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. സ്വന്തം മുന്നണിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി അവർ നടത്തുന്ന പരിപാടിയിൽ ഉയർത്താൻ പോലും അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്? കോൺഗ്രസിന്റെയൊക്കെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി കോൺഗ്രസിന്റെ പൃഷ്ഠം താങ്ങി നടക്കുന്ന ലീഗിന്റെയൊക്കെ ഒരു ഗതികേട് ഈ നാട്ടുകാർ കാണേണ്ടതാണ്. നേരത്തെ വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കാൻ വന്ന സന്ദർഭത്തിൽ ഇവരുടെ കൊടി ഉയർത്താൻ അനുവദിക്കാത്തത് അത് ദേശീയ തലത്തിൽ ബി ജെ പി എടുത്ത് രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ പ്രതികരിക്കുമെന്നുള്ള കാര്യം പറഞ്ഞാണ്. പാവപ്പെട്ട ലീഗിലെ പ്രവർത്തകർക്ക് അന്ന് പച്ച ബലൂൺ ഊതിപ്പെരുക്കാൻ കൊടുത്തതിന് ശേഷം കൊടി നിങ്ങൾ അരയിൽ തിരികെ വെച്ചേരെ, കൊടി ഉയർത്തരുതെന്ന് പറഞ്ഞ് അവരുടെ ഈ സ്വത്വത്തെ അപമാനിക്കുന്ന രീതി. സ്വന്തം പാർട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ അവരുടെ പതാകയാണല്ലോ. ആ പതാക യു ഡി എഫ് നടത്തുന്ന പരിപാടിയിൽ ഉയർത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനോളം അപമാനമുണ്ടോ? ഇതിൽ എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ തന്നെ ആ ദൃശ്യം കാണും.
ആരാധ്യരായ നേതാക്കന്മാർ നേതൃത്വം നൽകിക്കൊണ്ട് ഈ മണ്ണിലൂടെ പ്രിയമുള്ളവരെ കടന്നു വരികയാണ്. ഈ ജാഥയിലേക്ക് ആനന്ദയാത്രയായി മണ്ഡലത്തിന്റെ പരിപാവനമായ
പ്രിയമുള്ളവരെ, പണത്തിനോടുള്ള ആർത്തിമോശ.
സ്നേഹോഷ്മളമായ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങി പ്രിയമുള്ളവരെ കടന്നു വരികയാണ്.
സൂക്ഷ്മമായിട്ട് തന്നെ നിങ്ങൾ വിലയിരുത്തിക്കോളൂ. പന്തളത്ത് നടത്തിയ പരിപാടിയിൽ ലീഗിന്റെ സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ലീഗിനെ ചവിട്ടി പുറത്താക്കി. അതായത് കൊടിയും കൊണ്ട് വരണ്ട, സംഘപരിവാറുകാർ ഞങ്ങൾക്കെതിരെ വ്യാജ പ്രചരണം നടത്തും. അതായത് മുസ്ലിങ്ങളെ കൂടെ നിർത്തും, പക്ഷെ അവരുടെ കൊടിയൊന്നും ഉയർത്താൻ പറ്റില്ല. ഉയർത്തിക്കഴിഞ്ഞാൽ അത് തെറ്റായി പ്രചരിപ്പിക്കുമെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നത്? നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണോ അത് അതേപടി തുറന്നു കാട്ടാൻ കഴിയാതെ നിങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും വർഗീയതയ്ക്ക് ചൂട്ടുപിടിക്കാൻ പോയ കോൺഗ്രസുകാർക്ക് ഈ നിലപാടില്ലായ്മ തന്നെയാണ് നാട്ടുകാർ തിരിച്ചറിയേണ്ടത്. ചെയ്യുന്ന പ്രവൃത്തി ഒപ്പം നിൽക്കുന്നവർ അവരെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് കൊണ്ടു നടക്കേണ്ട ഗതികേടിലേക്ക് വരികയും ആ അവസ്ഥയിലേക്ക് ലീഗിന് ചെന്ന് എത്തേണ്ട ഒരു ഗതികേടിലേക്ക് വന്നപ്പോ കേരളത്തിലെ ഒരു പാരമ്പര്യമുള്ള പാർട്ടിയുടെ അല്ലെങ്കിൽ സമുദായ പാർട്ടിയുടെ ഗതികേട് എന്താണെന്ന് നാട്ടുകാർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ്. എന്തായാലും വിശ്വാസ സംരക്ഷണ യാത്ര യു ഡി എഫ് നടത്തുന്ന സന്ദർഭത്തിൽ ലീഗിലെ നേതാക്കന്മാരെല്ലാം പലയിടങ്ങളിൽ ആവേശത്തോടൊപ്പം ഇറങ്ങിയപ്പോ എന്തായിരുന്നു ആ പരിപാടിയുടെ അവസ്ഥയെന്ന് അവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടേ,
നമ്മൾ ഇതിന്റെ വൈഡ് വിഷനിലേക്ക് പോയാൽ ഒറ്റ മനുഷ്യനില്ലാത്ത വളരെ ചുരുക്കം കോൺഗ്രസുകാരും മാധ്യമപ്രവർത്തകരും മാത്രമുള്ളൊരു പരിപാടിയായി ഈ വിശ്വാസ സംരക്ഷണ ജാഥ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കണ്ടല്ലോ, വേദി നിറച്ചാളും കസേരകളിൽ ആളില്ലാത്തൊരു ഗതികേട്. ഇതും പോരാഞ്ഞിട്ട് കൈരളി റിപ്പോർട്ടർ ഇത് റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ അയാളെ ആക്രമിക്കാൻ വേണ്ടി മുതിരുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് നോക്കൂ.
സദസ്സിൽ ആളില്ലാത്തതിന്റെ ഒരു രോഷമാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ കൂടി നമ്മുടെ പ്രതിനിധി ഷാജഹാനോട് തീർക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അവിടെയാണ് കൈരളി ടി വി പ്രതിനിധിക്ക് നേരെ കോൺഗ്രസിന്റെ അക്രമം ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷാജഹാന് നേരെ ഇപ്പോൾ ഇതാ കോൺഗ്രസിന്റെ അക്രമം അഴിച്ചുവിടുകയാണ്. വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു അവിടെ ഷാജഹാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒഴിഞ്ഞ കസാരകൾ ചൂണ്ടിക്കാണിച്ചതാണ്.
വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പച്ചക്കൊടി താഴ്ത്തി നടത്തിയ പരിപാടി ജനം കൈയൊഴിഞ്ഞു. യു ഡി എഫിന്റെ ആ വിശ്വാസ സംരക്ഷണത്തോട് ജനങ്ങൾക്ക് തന്നെ താല്പര്യമില്ല. പിന്നെ കുറച്ച് മാധ്യമങ്ങളിലൂടെ പെയ്ഡ് പൊലിപ്പീരുണ്ട്. മാതൃഭൂമി പോലുള്ളവരുടെ കാർഡടിച്ചിറക്കിയിരിക്കുന്നത് കണ്ടില്ലേ? ഇതിനപ്പുറത്തേക്ക് അവർ നടത്തിയ പരിപാടി അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നും അതിന്റെ ദിവസം വെട്ടിച്ചുരുക്കിയതിലൂടെ തന്നെ ജനപങ്കാളിത്തമില്ലാന്ന് തിരിച്ചറിഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളിലൂടെ വാർത്ത കൊടുത്ത് മഴയായതുകൊണ്ടാണ് നിർത്തിയെന്നൊക്കെ പറഞ്ഞ് തടിയൂരി പോകുമ്പോൾ കോൺഗ്രസ് ഇന്ന് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫ് ഇന്ന് എത്തി നിൽക്കുന്ന അവസ്ഥ എന്താണെന്നും കേരളത്തിൽ എത്രത്തോളം നൂറ് സീറ്റ് നേടാൻ വേണ്ടി ഇറങ്ങിച്ചെല്ലുന്നവരെ ജനം ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആ ഒഴിഞ്ഞ കസേരകൾ കൂടി തെളിയിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ലീഗിന്റെ ഊന്നുവടിയിൽ പിടിച്ച് എണീറ്റ് നിന്നതിന് ശേഷം കോൺഗ്രസുകാർ പറയുകയാണ്, നിങ്ങളുടെ പതാക പുറത്തെടുക്കരുത്, പുറത്തെടുത്ത നമ്മുടെ സാധ്യത മങ്ങുമെന്ന്. എന്തൊരു അവസ്ഥയാണ്, എന്തൊരു ഗതികേടാണ്. കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ചിലപ്പോൾ ഈ ഒരു അവസ്ഥ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാകില്ല. കാര്യം എന്താണ്? സ്വന്തം ഐഡന്റിറ്റിയായ കൊടി ഉയർത്താൻ പറ്റാത്ത ഒരു മുന്നണിയിൽ നിന്നുകൊണ്ട് സ്വന്തം സ്വത്തും പോലും മറച്ചു വെച്ചുകൊണ്ട് അധികാര കസേരകൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്ന ഇന്നത്തെ ലീഗ് നേതാക്കന്മാരുടെ അവസ്ഥ കൂടിയാണ് ഈ ഒരൊറ്റ പ്രതിഷേധ സമരം കാട്ടുന്നതെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.